നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ സന്തോഷവാനായിട്ടിരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ധനികനും നമ്മളും ഒരേപോലെയാണ് എന്ന് പറയാറുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലൊരു കുളിര് കോരി വരുന്നുണ്ട്. എത്ര സന്തോഷത്തോടെ എത്ര മനോഹരമായിട്ടാണ് ആ സുഹൃത്തുക്കൾ വെള്ളത്തിൽ ചാടി മറിയുന്നത്. ഹാപ്പിനെസ് എന്ന് പറയുന്നത് പുറമെ നിന്ന് നമുക്ക് ആരും കൊണ്ടുതരുന്ന ഒന്നല്ല. സന്തോഷം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒന്നാണ്. നമ്മളുടെ കയ്യിലുള്ളതിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുമുള്ള സൗകര്യങ്ങളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ് നമ്മളുടെ സന്തോഷം. അങ്ങനെ സന്തോഷം ജനറേറ്റ് ചെയ്യുന്ന ഒരാളായിട്ട് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ചുറ്റുപാടുമുള്ള ബന്ധുമിത്രാദികളെല്ലാവരും സന്തോഷവാന്മാരായിട്ട് മാറുന്നത്. ചില ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി അവിടെയൊക്കെ ജോലി ചെയ്ത് അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ഷെയർ ചെയ്യുമ്പോൾ നാട്ടിലുള്ളവർ പലരും ചിന്തിക്കാറുണ്ട്, അവരെത്ര ഭാഗ്യവാന്മാർ, നമുക്കും ഒന്നുമില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ചുറ്റുപാടിലും അതിനേക്കാൾ മനോഹരമായിട്ടുള്ള സൗന്ദര്യങ്ങളുണ്ട്.